പാണാവള്ളി ദാറുൽ ഹികം പതിനാലാമത് വാർഷികവും ഒന്നാം സന്നദ്ദാന സമ്മേളനവും ഫെബ്രുവരി പതിനൊന്നിന് നടക്കും. രാവിലെ എട്ട് മുപ്പതിന് അരൂർ ചന്തിരൂർ മഹല്ല് സംയുക്ത ഖാളി സയ്യിദ് പി എം എസ് തങ്ങൾ പതാക ഉയർത്തും. തുടർന്ന് പാരന്റ്സ് ആൻഡ് അലുംനി മീറ്റിംഗ് നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കായൽപട്ടണം മഹ്ളറത്തുൽ ഖാദിരിയ പ്രിൻസിപ്പൽ സയ്യിദ് അൽ ഹാഫിൾ അബ്ദുൾ റഹ്മാൻ ഫാളിൽ ഹസ്സനി അൽ ബഖാവി സ്ഥാനവസ്ത്ര വിതരണം നടത്തും. തുടർന്ന് പ്രവാചക പ്രകീർത്തന സദസ്സും ഖാദിരിയ മജ്ലിസും നടക്കും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനം A M Arif M P ഉദ്ഘാടനം ചെയ്യും. ദാറുൽ ഹികം ജനറൽ സെക്രട്ടറി എം വൈ അബ്ദുള്ള ദാരിമി അധ്യക്ഷത വഹിക്കും. സയ്യിദ് പി എം എസ് തങ്ങൾ വടുതല പ്രാർത്ഥന നടത്തും. ദാറുൽ ഹികം മാനേജർ അൻവർ സിദ്ദിഖി അൽഹാദി സ്വാഗതം പറയും. ഹാഫിൾ അബൂബക്കർ തിരുവനന്തപുരം ഖിറാഅത്ത് നടത്തും. സമസ്ത സെക്രട്ടറി ശൈഖുനു മുഹ്യിസ്സുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ സനദ് ദാന പ്രഭാഷണം നടത്തും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം പി എസ് കെ മൊയ്തു ബഖാവി, ത്വാഹ മുസ്ലിയാർ, സമസ്ത ആലപ്പുഴ ജില്ലാ president P K M Muhammad Badusha Saqafi, K A Mustafa Saqafi, H A Ahmed Saqafi, Abdul Latheef Saqafi, Abdul Khader Musliyar Chandiroor, Jalaluddin Madani Vaduthala, Niyas Hasani, Shahul Hameed Irfani, Sajeer Saqafi, Thajudheen Saqafi, K A Hasan Musliyar, Hussain Ahsani, K Kabeer Haji തുടങ്ങിയവർ സംസാരിക്കും.
ആലപ്പുഴ ജില്ലയിലെ പാണാവള്ളി പഞ്ചായത്തിൽ ജില്ലയിലെ തന്നെ പ്രഥമ സമന്വയ വിദ്യാഭ്യാസ സംരംഭമായ സ്ഥാപനമായ ദാറുൽ ഹിക്കമിന്റെ പതിനാലാം വാർഷിക ഒന്നാം സനദ്ദാന സമ്മേളനം നടക്കുകയാണ്. സ്ഥാപനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ തന്നെ സമന്വയ വിദ്യാഭ്യാസ രംഗത്ത് തെക്കൻ കേരളത്തിലെ ആദ്യത്തെ, ജില്ലയിലെ ആദ്യത്തെ പ്രഥമ സ്ഥാപനമാണ് ജാമിയ ദാറുൽ ഹിക്കം പാണാവള്ളി. പതിനാല് വർഷങ്ങൾ പിന്നിടുമ്പോൾ സ്ഥാപനത്തിൽ നിന്നും പഠിച്ചിറങ്ങി കോഴ്സ് പൂർത്തിയാക്കിയ മുപ്പത്തിയെട്ടോളം യുവ പണ്ഡിതന്മാരെ ബിരുദം നൽകി ആദരിക്കുകയാണ്. പ്രസ്തുത മഹാസമ്മേളനം വരുന്ന ഞായറാഴ്ച ഒൻപത് മണിയോടുകൂടെ ജീലാനി നഗറിൽ പ്രൗഢമായി അരങ്ങേറുകയാണ്. മഹാസമ്മേളനത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം, മഹാസമ്മേളനത്തിന്റെ പതാക ഉയർത്തൽ ചടങ്ങ് അരൂർ മഹല്ല് സംയുക്ത ഖാദി അസയ്യദ് പി എം എസ് ഷാത്തിരി തങ്ങൾ ജീലാനി നഗറിൽ വെച്ച് ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് പതാക ഉയർത്തും.
തുടർന്ന് വിവിധ സെഷനുകളിലായിക്കൊണ്ട് ദാറുൽ ഹിക്കം സ്ഥാപനങ്ങളുടെ വിവിധ പദ്ധതികൾ നടക്കും. സമ്മേളനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് സിം സംഗമങ്ങളും അതുപോലെ തന്നെ അലൂമിനി ആൻഡ് പാരൻസ് ഗ്രാൻഡ് മീറ്റിങ്ങും ഉച്ചയോടനുബന്ധിച്ച് കൃത്യം രണ്ട് പതിനഞ്ചിന് ജില്ലയിലെ തന്നെ വലിയ ആത്മീയ സംഗമമായ ഖാദിരിയ മജ്ലിസ് ബഹുമാനപ്പെട്ട സ്ഥാപന ജനറൽ സെക്രട്ടറി കൂടിയായ ഹൽഖ മുഖദ്ദം എം വൈ ഷെയ്ഖുന എം വൈ പാണ അബ്ദുള്ള ദാരിമി ഉസ്താദിൻ്റെ കാർമ്മികത്തിൽ നടക്കുകയാണ്. പ്രമുഖ സയ്യിദന്മാർ, സാദാത്തുക്കൾ സംബന്ധിക്കുന്ന ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.